السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن ابن عمر أي عبد الله بن عمر رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: المؤمن الذي يخالط الناس ويصبر على أذاهم أفضل من المؤمن الذي لا يخالط الناس ولا يصبر على أذاهم. رواه ابن ماجه وأحمد وبيهقي وطبراني رحمة الله عليهم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യർക്കിടയിൽ വിശ്വാസികളായി ജീവിക്കുന്ന പല തരത്തിലുള്ള ആളുകൾ നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണമായി, നമ്മളൊരു അല്പം സ്ഥലവും വീടും വെക്കാൻ ഉദ്ദേശിക്കുന്നു. എന്താണ് നമ്മളതിന് പരിഗണിക്കുന്ന പരിഗണന? ഒന്ന് വിലയായിരിക്കാം, അല്ലെങ്കിൽ സൗകര്യങ്ങളായിരിക്കാം, അതും അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ആരുടെയും ശല്യവും പ്രയാസമൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു സമാധാനമുള്ള ഏരിയ. അവിടെ ജീവിക്കുമ്പോൾ ഒരു പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല, അയാളെ ആരും അറിയില്ല, അങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട്, ആളുണ്ടോ അതറിയണമെങ്കിൽ ലൈറ്റ് ഉണ്ടോ നോക്കിയാൽ മതി, ഇല്ലേ ആളില്ല എന്നറിയാൻ പറ്റും. എന്നാൽ വേറെ ചില ആൾക്കാരുണ്ടാവും, അവരെ പറ്റി പറയും, എന്തൊരു ചങ്ങാതിയാ, എത്ര സ്ഥലമുണ്ട് ഭൂമിയിൽ, ഈ ജാതി വടക്ക് സ്ഥലത്ത് പോയിട്ട് വിവാഹം അന്വേഷിക്കാൻ വേണ്ടി വന്നാൽ പോലും ആൾക്കാരെന്താ പറയാ, കുട്ടി കുഴപ്പമില്ല, കുടുംബവും കുഴപ്പമില്ല, വീടും സാമാന്യം തരക്കേടില്ല, പക്ഷെ ആ ലൊക്കാലിറ്റി ഉണ്ടല്ലോ മഹാ പെശക. വീടുകളിൽ താമസിക്കുമ്പോൾ ഇപ്പോഴൊക്കെ അങ്ങനെയാണല്ലോ, കൂട്ടുകുടുംബത്തിൽ നിന്ന് മെല്ലെ ന്യൂക്ലിയർ കുടുംബത്തിലേക്ക് മാറാനുള്ള കാരണം എന്താ? പലതും ഉണ്ടാകാം. ചിലത് ആദർശപരമായിട്ടായിരിക്കാം. വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. കൂട്ടുകുടുംബമാകുമ്പോൾ അമ്മോശന്റെ പ്രശ്നം, അമ്മായിമ്മയുടെ പ്രശ്നം, ആങ്ങള പെങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മാറിയിട്ട് എല്ലാ സൗകര്യവും ഉണ്ടെങ്കിലും വീടും തറവാട്ടിലും ഇഷ്ടം പോലെ താമസിക്കാനുള്ള റൂമുകളുണ്ടെങ്കിൽ പോലും വാടകയ്ക്ക് മാറി താമസിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇനി മറ്റൊന്ന്, ലോകത്തിന്റെ മുക്കുമൂലകളിൽ തലയിൽ കൂടി ബോംബ് വർഷിച്ച് തൻ്റെ ഉറ്റവരും ഉടയവരുമായ ആളുകൾ ഇല്ലാതെയായി പോയ ഇടത്ത് രോഗങ്ങളും പ്രയാസങ്ങളും പീഡനങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന പല രാജ്യങ്ങൾ, പ്രത്യേകിച്ചും ഫലസ്തീൻ, ഗസ, സോമാലിയ, ചെച്ചനിയ, റോഹിംഗ്യ, ഇങ്ങനെ എടുത്തെണ്ണി പറഞ്ഞാൽ തീരാത്തൊട്ടനവധി നാടുകളുണ്ട്. എന്തിനേറെ നാം ജീവിക്കുന്ന ഉത്തരേന്ത്യൻ നാടുകളിൽ പോലും ജീവിക്കുന്ന ആളുകളുണ്ട്.
അവരുടെ ഇടയിലാണ് കേരളീയരായ ഞാനും നിങ്ങളൊക്കെ ഡിഷ് മാറി കളിക്കുന്നത്. ഇന്നത്തെ ഡിഷ് പോരാ നാളെ, അത് പോരാ അത്താഴത്തിന്, അത് പോരാ മറ്റന്നാൾ, കഴിഞ്ഞ ആഴ്ച ഉള്ളതുപോലത്തെ പോരാട്ടോ, ഇത് കുറച്ചുകൂടി ക്വാളിറ്റി കൂടണം, ക്വാണ്ടിറ്റി കൂടണം. ഇതിലാരാണ് ഉത്തമനായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള മുസ്ലിമായ മുഅ്മിനായ ആള്? നമ്മൾ ആരുടെയും പേരൊന്നും പറയണ്ട. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് വളരെ കൃത്യമായി പിക്ചറൈസ്ഡ് ചെയ്യുന്ന ഒരു വിശ്വാസിയായ ശ്രേഷ്ഠ സമൂഹത്തിലെ ഓരോ അംഗത്തെയും പരിചയപ്പെടുത്തുന്ന ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇമാം ഇബ്നു മാജ, ഇമാം അഹ്മദ്, ബൈഹഖി, ത്വബറാനി തുടങ്ങിയ മഹാരഥന്മാരായ മുഹദ്ദിസുകളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അബ്ദുല്ലാഹ് ബിൻ ഉമർ, അതായത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസി, അല്ലദീ യുഖാലിത്തുന്നാസ, മനുഷ്യനുമായിട്ട് ഇടപഴകി ജീവിക്കുന്ന ഒരാൾ, വയസ്ബിറു അലാ അദാഹും, അവരിലുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നുണ്ട്. അഫ്ളൽ, മറ്റൊരു ഹദീസിലുള്ളത് അഅ്ളമു അജ്റൻ, അയാൾക്കാണ് ഏറ്റവും പ്രതിഫലമുള്ളത്. മിനൽ മുഅ്മിനി, മറ്റൊരു മുഅ്മിനേക്കാൾ, അല്ലദീ ലാ യുഖാലിത്തുന്നാസ വലാ യസ്ബിറു അലാ അദാഹും, അവരുടെ ഇടയിലുള്ള പ്രയാസങ്ങളൊന്നും സഹിക്കാതെ, അവരിൽ നിന്ന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊന്നും ക്ഷമിക്കാതെ, അവനവന്റെ കാര്യങ്ങൾ മാത്രം നോക്കി അവനവന്റെ കാര്യങ്ങൾ മാത്രമായി കൊഴിഞ്ഞുകൂടാൻ വേണ്ടി ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാതെ അവനവന്റെതായ ഇബാദത്ത്, നിസ്കാരം, നോമ്പ് കാര്യങ്ങളൊക്കെ, അയാൾ ഈ ഭൂമിയുടെ മുകളിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും പല ആൾക്കും സംശയമായിരിക്കും. ഇങ്ങനെയുള്ള മനുഷ്യനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠനായ ആളാരാ? മനുഷ്യരുമായി ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടി വരും, ചിലതൊക്കെ കേൾക്കേണ്ടി വരും, ചിലതൊക്കെ മനുഷ്യന് വിഷമമുണ്ടാക്കുന്നതായിരിക്കാം, മാനസികമായി തളർച്ചയുണ്ടാകാം, സാമ്പത്തികമായിട്ട് ചിലപ്പോൾ അതിനോട് സഹകരിക്കുമ്പോൾ നഷ്ടമുണ്ടാകാം. ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തെ മുഴുവൻ മറ്റൊരു സമൂഹം തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടാകാം, തെറ്റിദ്ധാരണയുടെ നിഴലിലാകാം, ഭീഷണിപ്പെടുത്തുന്നുണ്ടാകാം, ഒക്കെ ഉണ്ടാകാം. ഇതിനൊക്കെ പാകപ്പെട്ട് ജീവിക്കുമ്പോൾ അയാളാണ് അല്ലെങ്കിൽ അവരാണ് യഥാർത്ഥത്തിൽ ശ്രേഷ്ഠനായ പ്രതിഫലത്തിന്റെ ഉടമയായ മുഅ്മിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ശ്രേഷ്ഠരായി ജീവിക്കുവാനും നാളെ ഉത്തുംഗമായ ശ്രേഷ്ഠതയിൽ ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിച്ചേരാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.